Hi, I am Reshma Sreejith from Olivia Collections. ഇന്നത്തെ വീഡിയോയിൽ സ്ലബ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം തന്നെയാണ്. അത് ഹാൻഡ് വർക്ക് കുർത്തീസ് ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. യോക്ക് പോർഷൻ ഫുള്ള് ഒരു യു ഡിസൈനിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. സ്ലബ് സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇതിൽ നെക്കിനെ ഹൈലൈറ്റ് ചെയ്ത് പോട്ട്ലി ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗോൾഡൻ വീവിങ് കൂടി ഈ മെറ്റീരിയലിന് വരുന്നുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ഇതിൽ. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് സെവൻറ്റി ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ചിക്കു ഷെയ്ഡ് ആണ്. ഇതിൽ തന്നെ ഗോൾഡൻ വീവിങ്ങും കൂടി ഇതിന് ഈ മെറ്റീരിയലിൽ വരുന്നുണ്ട്. ഇതിന്റെ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഗോൾഡൻ ബീഡ്സും മൾട്ടി കളർ ബീഡ്സും കൂടി മിക്സ് ചെയ്താണ് ഇതിൽ വർക്ക് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്. Medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് എണ്ണൂറ്റി എഴുപതാണ്. ഇനി നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു സിമ്പിൾ സ്ലിറ്റഡ് കുർത്തിയാണ്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇത് റൗണ്ട് നെക്ക് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിലെ വീവിങ് ഒരു സ്ട്രൈപ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് രണ്ട് കളർ അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ. നല്ല നല്ലൊരു ഈ ഗ്രേപ്പ് ഷെയ്ഡും ഈ ഗോൾഡനും കൂടി നല്ലൊരു കോമ്പിനേഷൻ ആണ് വന്നിരിക്കുന്നത്. ഇത് large, X L, double X L, triple X L സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. നെക്സ്റ്റ് പാറ്റേൺ നോക്കാം. അടുത്തത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ഒരു ഷോ ബട്ടൺ കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇതിന്റെ രണ്ട് ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ്. ഇതിൽ ഗോൾഡൻ വീവിങ്ങും കൂടി വരുന്ന മെറ്റീരിയൽ ആണ്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് എയ്റ്റി ആണ്. ഇന്നത്തെ വീഡിയോയിൽ സ്ലബ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന കുറച്ച് കുർത്തീസിന്റെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.